ഹലോ ഗൈസ്, fit-w eight ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പം അങ്ങനെ വീഡിയോയിലേക്ക് പോവല്ലേ. ഗൈസ്, റാസൽ ഖൈമയിൽ നമ്മൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം നമുക്ക് ഈ ബാംഗ്ലൂർ മൈസൂരൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടാവുന്നൊരു ഒരു പ്രതീതി കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഇവിടുത്തെ ലാൻഡ്സ്കേപ്പ് അതേമാതിരിയാണ്. കുറച്ചും കൂടിയൊക്കെ ഡെവലപ്പായിട്ട് വരുന്നുള്ളൂ ഈ ചില ഏരിയകളിലൊക്കെ. പിന്നെ റാസൽ ഖൈമയിൽ തന്നെയാണ് യു എ ഇയിലെ ഏറ്റവും വലിയ മൗണ്ടൈനുകളിലൊന്നായിട്ടുള്ള ഒരു മൗണ്ടൈന് റാസൽ ഖൈമയിലാണ് കേട്ടോ. ജബൽ അഫീത്ത് മൗണ്ടൈൻ റാസൽ ഖൈമയിലാണ്. അതേമാതിരി തന്നെ ഈ വിൻ്റർ ടൈമിൽ ചില സമയത്ത് മഴ പെയ്യാറുണ്ട്. ആ മഴ പെയ്യുന്ന സമയത്ത് ഐസ്, ഞാലിപ്പഴം എന്നൊക്കെ പറയും. ഞാലിപ്പഴം വികലൊക്കെ ഇവിടെയാണ് കേട്ടോ, ഈ ജബൽ അഫീത്തിന്റെ മുകളിൽ. അങ്ങനെയായിട്ടുള്ള വെതറിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലൊക്കെ കുറേയൊക്കെ അടിപൊളി വെതറാണ് അവിടെ. ഇതാണ് റാസൽ ഖൈമയിലെ ചെറിയൊരു ടൗൺ കേട്ടോ. അതേമാതിരി തന്നെ രണ്ട് മൂന്ന് സ്ഥലങ്ങളുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള. ഇത് മെയിന് ദുബായിലേക്കും അതേമാതിരി തന്നെ ഈ കോർണിഷിലേക്കൊക്കെ പോകുന്ന റൂട്ടാണ് കേട്ടോ ഇത്. അതേമാതിരി മൗണ്ടെയിൻ ഏരിയകളിലേക്കുള്ള ഒരു റൂട്ടും കൂടിയാണ് ഇത്. ഇപ്പം നമ്മളുള്ളത് ഇപ്പം നേരെ ദുബായിൽ നിന്ന് നേരെ കയറിയിട്ടുണ്ടാകുന്ന ആ ഫസ്റ്റ് റാസൽ ഖൈമയിൽ എത്തിക്കഴിഞ്ഞിട്ടുള്ള ആ ഒരു റൗണ്ട് അബൌട്ടിൽ നിന്ന് റൈറ്റ് വന്നിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അവിടുന്ന് കുറച്ച് മാറിയിട്ടാണ് ഇപ്പോൾ നമ്മൾ പാസഞ്ചർ ഇറക്കിയത് കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ് ഡിസ്റ്റൻസിലുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ പാസഞ്ചർ ഇറക്കിയത്. അത് ഇറക്കി നമ്മൾ തിരിച്ച് ദുബായിലേക്ക് പോകുന്ന വഴിയാണ്.
ഗൈസ്, നമ്മൾ ഈ ഒരു റൗണ്ട് അബൌട്ടിൽ നിന്നാണ് കേട്ടോ ലെഫ്റ്റ് കയറിയിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് ദുബായിലേക്കാണ്. ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് റോഡിന് ലാസ്റ്റ് എത്തിപ്പെടുന്ന റോഡാണ് ഇട്ടത്. ഇവിടുന്ന് പിന്നെ അങ്ങോട്ട് റോഡില്ല. ഇവിടെ നമ്മളിനി ഡയറക്റ്റ് ദുബായിലേക്ക് പോവാണ്. ദുബായിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അജ്മാന്, ഷാർജ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ദുബായിലെത്താൻ. ഇവിടുന്ന് സ്ട്രെയിറ്റ് റോഡാണ്. ഇനി ദുബായിലെത്തിയിട്ട് കാണാം ഗൈസ്. ഗൈസ്, നമ്മളങ്ങനെ റാസൽ ഖൈമ പോയി വന്ന് മണിക്കൂറിന് ശേഷം നമ്മൾ ഇവിടെ ദുബായിൽ ദുബായ് ഹിൽസിൽ ഒരു പാസഞ്ചർ എടുക്കാൻ വേണ്ടി വന്നതാണ്. സിന്ദ്ര കമ്മ്യൂണിറ്റിയിലുള്ള സിന്ദ്ര ക്ലസ്റ്ററിലാണ്, അതായത് ദുബായ് ഹിൽസിൽ ഉള്ളിലുള്ള ക്ലസ്റ്ററാണ് സിന്ദ്ര. അപ്പം അവിടുന്ന് പാസഞ്ചർ എടുക്കണം. നാലരക്കാണ് പിക്കപ്പ്. അപ്പം സമയം നാലേകാലായിട്ടുള്ളൂ കേട്ടോ. ചെറിയൊരു കാറ്റൊക്കെ വീശുന്നുണ്ട് ഗൈസ്. ഒരു ഓൾഡ് റേഞ്ച് റോവർ ഉണ്ടോ? ഏതാണ് ജില്ല മനസ്സിലാവുന്നില്ലല്ലോ. പഴയ പുലികളാണ് കേട്ടോ ഗൈസ്.
പോർഷെ കൺവേർട്ടബിളും അതേമാതിരി തന്നെ റേഞ്ച് റോവറാണ് കേട്ടോ. ഓൾഡ് ഓൺ ഏതാ അതിൻ്റെ ഒരു ഭംഗി. നല്ല കാറ്റ് വീശുന്നു കേട്ടോ ഗൈസ്. അതായത് ഒന്നുമില്ല.
在这里，这好近。
像花没生病去过那个顶。
那个他们要先，他们要先租一个直升机，他们飞上去，然后呢还要找保险。
他自己本来就
那他自己上网查一下，要怎么来然后自己用那个。
你有没有看到？人家有很多很多吊车，有没有？
啊，妈妈好像一十到十万花了二十年，
哦，我们家有黄色的吊
然后呢，Switch 就一堆人订阅他。
有哈。是。
因为我太有钱到连自己的钱都敢使。
那钱
多少？
是的，很多哎，你有没有算算看？
还有一百六十多层。
你看这边，
反正我只记得一百六十八以上。
你看那个转弯了，有没有？划船吗？有吗？看到了。
很远。
哦，那个，为什么这一条道路是这样子？上坡下坡上坡下坡。
ഗൈസ്, റോയൽ അറ്റ്ലാന്റിസിൽ വന്നാണ്. നല്ല കാറ്റാണ് കേട്ടോ. കാറ്റെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കാറ്റ്. നിങ്ങൾക്ക് ഈ മരങ്ങളിലൊക്കെ നോക്കിയാൽ മനസ്സിലാവും കാറ്റ് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അതിൻ്റെ കൂടെ തന്നെ നിർത്തിയിരിക്കുന്ന കിളിക്കുഞ്ഞുങ്ങളാണ് കേട്ടോ അത്. ഫെറാറിൻ്റെ രണ്ടെണ്ണം ഉണ്ട്. അതേമാതിരി ബി എം, ലംബോർഗിനി, ജീവാഗന്, നിസ്മോൻ്റെ പാട്രോള്.
ഇത് Ferrari യുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. കിടക്കുന്ന കെട്ടപ്പ് കണ്ട്. പിന്നെ നമ്മളെ ഉറൂസ് Ferrari, പിന്നെ നിസ്മോ പാട്രോള്, പിന്നെ ജീവാഗന്, പിന്നെ ഒരു മോൺസ്റ്റർ ആയിട്ടുള്ള റാപ്റ്റർ അവിടെ കിടക്കുന്നുണ്ട്. നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ആ ജോബ് ഇവിടെ ക്യാൻസൽ കൊണ്ട് ഇറക്കിയതിന് ശേഷം വേറൊന്നും വന്നിട്ടൊന്നുമില്ല. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. നേരെ എയർപോർട്ട് ലക്ഷ്യമാക്കിയിട്ട് പോവാം. ഏകദേശം ജോബ് കഴിയാറായി, ഏഴര മണി. ഇനിയിപ്പോൾ തിരിച്ച് എയർപോർട്ടിൽ എത്തുമ്പോഴേക്ക് എട്ട് മണിയാവും. എട്ട് മണിക്കാണ് നമ്മൾ സാധാരണ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങാറുള്ളത്. എട്ട് മണിക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിയുമ്പോഴേക്ക് തന്നെ ഏകദേശം എട്ട് അമ്പതാവും. ഒരു എട്ട് അമ്പത്തി അഞ്ചിന് ഡിപ്പോയിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടിയൊക്കെ വെച്ച് ഒരു ഒമ്പതേകാല് ഒമ്പത് ഇരുപതൊക്കെ ആകുമ്പോഴേക്ക് നമ്മളെ ബാക്കിയുള്ള എല്ലാ പണിയും കഴിഞ്ഞ് നമ്മൾ ഫ്രീ ആവും കേട്ടോ. പിന്നെ നമ്മൾ ബസ് വെയിറ്റ് ചെയ്ത് നിന്നാൽ മതി. അപ്പം അങ്ങനെ നമ്മളിവിടുന്ന് ഇറങ്ങുകയാണ്. ഇനിയിപ്പോൾ പറയാൻ പറ്റില്ല, വേറെ എന്തെങ്കിലും ജോബ് അതിൻ്റെ ഇടയ്ക്ക് പോകുന്ന പോക്കിൽ എന്തെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതെടുത്തിട്ട് എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്തിട്ട് വേണം പിന്നെ ഡിപ്പോയിലേക്ക് പോകാൻ. ഇന്ന് കടലൊക്കെ നല്ലോണം കാണുന്നുണ്ട് കേട്ടോ. സാധാരണ ഒരു ഒരു ഫോഗി ക്ലൈമറ്റ് മാതിരിയായിരുന്നു. ഇപ്പം കടലൊക്കെ കാണുന്നുണ്ട്. നല്ല കാറ്റുണ്ട്. നേരത്തെ പറഞ്ഞ മാതിരി തന്നെ കാറ്റ് ഇപ്പോഴും നല്ലോണം വീശി തുടങ്ങ വീശുന്നുണ്ട്. ഈ കാറ്റിങ്ങനെ വീശുമ്പോൾ എന്താണെന്നറിയോ, വൈകുന്നേ വൈകുന്നേരങ്ങളൊക്കെ ആകുന്ന സമയത്ത് മഴ പെയ്യും. സാധാരണ അങ്ങനെയാണ് കേട്ടോ ഉണ്ടാവാറുള്ളത്. ഇപ്പം ഇന്നെന്താണ് സ്ഥിതി എന്നറിയില്ല. സാധാരണ കാറ്റൊക്കെ ഉണ്ടാകുന്ന സമയത്ത്, കാറ്റും പൊടിക്കാറ്റൊക്കെ ഉള്ള സമയത്ത് ഈവനിങ്ങിലോ അല്ലെങ്കിൽ രാത്രിയൊക്കെ ആകുന്ന സമയത്ത് മേഘം ഒന്ന് തണുത്ത് ചിലപ്പം മഴ പെയ്യാനും സാധ്യത ഉണ്ട്.
ഇത് കിങ് സൽമാൻ ബിൻ ഗൈസ്, ഈ road King Salman bin Abdulaziz എന്ന് പറഞ്ഞിട്ടുള്ള റോഡാണ് കേട്ടോ, സ്ട്രീറ്റ്. ഈ റോഡാണ് നേരെ ജുമേര ത്രീ ടു വണ്ണ് അങ്ങനെ അങ്ങോട്ട് പോകുന്നു കേട്ടോ. അതേമാതിരി തന്നെ ബുർജുൽ അറബ് ഈ റോഡിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ചെറിയൊരു കാഴ്ചയായിട്ട് കാണാൻ ചെറിയൊരു വിസിബിലിറ്റി കുറവുണ്ട്. ദുബായിൽ പലയിടങ്ങളിലായിട്ട് നല്ല ഫോഗ്, അതേമാതിരി തന്നെ പൊടിക്കാറ്റൊക്കെ അനുഭവപ്പെടുന്നുണ്ടെന്നുള്ള ന്യൂസ് കേട്ടു. അതാണ് ഇന്നത്തെ ഒരു വെതർ കേട്ടോ. ഏതായാലും നമുക്കൊരു ചായ കുടിച്ചിട്ട് പോവാന്ന് വിചാരിക്കാം. അൽസൂഫ് കൊണ്ട് ഒരു ജാസ് പോന്ന് നോക്ക് ഗൈസ്, എന്ത് ക്യൂട്ടായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത് നോക്ക്. ഈ ഹോണ്ടന്റെ ഹോണ്ടന്റെ വണ്ടികൾക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എങ്ങനെ അൾട്രേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു പ്രത്യേക ഭംഗിയാണ് കാണാൻ. ഇതാണ് അൽസൂഫ് കേട്ടോ. ഈ ഒരു ഏരിയയിലാണ് പല ലിമോസിൻ ഡ്രൈവേഴ്സും റെസ്റ്റ് എടുക്കുന്നതും പള്ളിയിൽ പോകുന്നതും വാഷ്റൂമിൽ പോകുന്നതും ഭക്ഷണം കഴിക്കാൻ വരുന്നതൊക്കെ ആയിട്ടുള്ള ഏരിയ ആണ് അൽസൂഫ്. ഇവിടെ ഒരു റെഡ് പെപ്പർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. റൈറ്റ് സൈഡിൽ കണ്ടോ ഒരു കാരവാനും ഒരു ചെറിയൊരു ബോട്ടും. നേരെ മറിച്ച് വീടൊക്കെ വളരെ ചെറിയ വീടൊക്കെയാണ് കേട്ടോ. പക്ഷെ ഇവര് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരു ആൾക്കാരാണ്. അതേമാതിരി തന്നെ നിങ്ങൾക്കൊരു വണ്ടി കാണിച്ചു തരാം. റൈറ്റ് സൈഡിൽ എം എന്താണ് ജി ടി, എന്താ ഇതിൻ്റെ പേര്? ഓ, പേര് മറന്നല്ലോ ഗൈസ്, പിന്നെ നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഓഡിൻ്റെ വണ്ടിയാണ്. നമുക്ക് വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് പോയി ചായ, അവിടെ കാണുന്ന റെസ്റ്റോറൻ്റ് ആണ്.
നമ്മളെ വണ്ടിക്കാരൻ അവിടെ കിടക്കുന്നുണ്ട്. ചായ വാങ്ങാനായിട്ട് വന്നായിരിക്കും, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യായിരിക്കും. ഗൈസ്, ക്ലൈമറ്റ് വീണ്ടും ചേഞ്ചായി. അതായത് നല്ല പൊടിക്കാറ്റാണ് കേട്ടോ. ഫുള്ള് ഒരു വിസിബിലിറ്റി ഒക്കെ കുറഞ്ഞ് നിൽക്കുന്ന സമയമാണിപ്പോൾ. ഒന്നും കാണുന്നില്ല. സാധാരണ ഈ ഒരു സമയത്തൊക്കെ ബുർജ് ഖലീഫൊക്കെ നല്ല രീതിയിൽ കാണുന്നതാണ്. അപ്പൊ അവിടെ ഒരു ബുർജ് ഖലീഫ ഉണ്ടെന്നുള്ളത് തന്നെ കാണുന്നില്ല കേട്ടോ. എൻ്റെ അഭിപ്രായത്തില് ഒരു മഴയൊക്കെ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂടിന് കുറച്ചൊരു ആശ്വാസം കിട്ടുമായിരുന്നു കേട്ടോ. ഫ്രണ്ട് പോകുന്ന കമാറോ ആണ് കേട്ടോ, ഷവർലെ കമാറോ. അത് ഫേമസ് ആയിട്ടുള്ളൊരു വണ്ടിയാണ്, എല്ലാവർക്കും അറിയാം. ഒരു ഇംഗ്ലീഷ് മൂവിയില് എന്താ പറയുക, ഒരു റോബോട്ടിക് കാറായിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഈ കമാറോൻ്റെത്. അധികം ആൾക്കാരും കണ്ടിട്ടുണ്ടാവും. ആ ഒരു വണ്ടിയാണ് നമ്മളെ മുന്നിൽ കൂടി ഇപ്പം പാസ് ചെയ്ത് പോയത്, റെഡ് കളർ. വെള്ളം ഫുള്ള് റോട്ടിലാണല്ലോ. ഇതൊന്നും പോലീസുകാർ കാണുന്നില്ലേ? ഇതാണ് ഗൈസ് ഉമ്മർ റമൂൽ റോഡ്, ഉം അൽ റമൂൽ. സൈഡിൽ കുറെ വണ്ടികളൊക്കെ നിർത്തിയിട്ട് കാണാം. ഇവിടെ കുറെ ഗാരേജുകളും റെന്റേക്കാറും ഒക്കെയാണ്. അപ്പൊ അതിന്റെ റെന്റേക്കാറിന്റെ വണ്ടികളും അതേമാതിരി തന്നെ ഗാരേജിലേക്ക് വന്ന വണ്ടികളൊക്കെ പാർക്ക് ചെയ്ത് നിർത്തിയിരിക്കുന്നതാണ് കേട്ടോ. അമ്പോ ചാടി. ഏകദേശം ഇന്നത്തെ ജോലി അങ്ങോട്ട് കഴിഞ്ഞ് ഗൈസ്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പം പള്ളിയിൽ പോകുന്നൊരു പതിവുണ്ട്.
എന്നാ കളിക്കുന്നത്? ശരിയാണല്ലോ, നമുക്ക് ഇവിടുന്ന് റൈറ്റ് കാണാമല്ലോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. ഏതാണ്ട് വരവ്.